Syed Mushtaq Ali cricket tournament ട്രോഫിയിൽ കരുത്തരായ മുംബൈയെ തോൽപ്പിച്ചതോടെ ഗ്രൂപ്പ് ഇയിൽ രണ്ടാം സ്ഥാനത്തേക്കെത്തി കേരളം. മൂന്ന് മത്സരങ്ങളിൽ മൂന്നും വിജയിച്ച് ആന്ധ്രയാണ് നെറ്റ് റൺ റേറ്റിൽ കേരളത്തെ മറികടന്ന് പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. കേരളത്തിനും ആന്ധ്രയ്ക്കും 12 പോയിന്റ് വീതമാണെങ്കിലും ഇന്നലെ മഹാരാഷ്ട്രയ്ക്കെതിരെ നേടിയ 75 റൺസിന്റെ കൂറ്റൻ വിജയമാണ് ആന്ധ്രയെ നെറ്റ് റൺ റേറ്റിൽ കേരളത്തിന് മുന്നിലെത്തിച്ചത്. നാളെ ഹൈദരാബാദിൽ ഗോവയ്ക്കെതിരെയും ചൊവ്വാഴ്ച ഇതേ വേദിയിൽ ഒന്നാം സ്ഥാനത്തുള്ള ആന്ധ്രയ്ക്കുമെതിരെയുമാണ് കേരളത്തിന്റെ അടുത്ത മത്സരങ്ങൾ. ഒന്നാം സ്ഥാനത്തുള്ള ആന്ധ്രയ്ക്കാകട്ടെ കേരളത്തിന് പുറമെ കരുത്തരായ മുംബൈയെയും നേരിടാനുണ്ട്. കേരള ടീം ഉൾപ്പെടുന്ന ഗ്രൂപ്പ് ഇയിലെ സ്ഥാനപ്പട്ടിക നോക്കിയാൽ ഒന്നാം സ്ഥാനത്ത് 3-ൽ 3 ജയിച്ച ആന്ധ്രാപ്രദേശും രണ്ടാം സ്ഥാനത്ത് 4-ൽ 3 ജയിച്ച കേരളവും മൂന്നാം സ്ഥാനത്ത് 3-ൽ 2 ജയിച്ച സർവീസസും നാലാം സ്ഥാനത്ത് കരുത്തരായ മുംബൈ മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണം ജയിച്ച് നിൽക്കുകയാണ്. അഞ്ചാം സ്ഥാനത്ത് മഹാരാഷ്ട്രയും ആറാം സ്ഥാനത്ത് ഗോവയും ഏഴാം സ്ഥാനത്ത് നാഗാലാൻഡുമാണ്. മുസ്താഖ് അലി ട്രോഫിയിൽ 5 ഗ്രൂപ്പുകളാണുള്ളത്. ഗ്രൂപ്പ് എയിലെ ഒന്നാം സ്ഥാനക്കാർ രാജസ്ഥാനാണ്, രണ്ടാം സ്ഥാനക്കാർ മധ്യപ്രദേശും. ഗ്രൂപ്പ് ബിയിലെ ഒന്നാം സ്ഥാനക്കാർ ബറോഡയും രണ്ടാം സ്ഥാനക്കാർ ഗുജറാത്തുമാണ്. ഗ്രൂപ്പ് സിയിലെ ഒന്നാം സ്ഥാനക്കാർ ഡൽഹിയും രണ്ടാം സ്ഥാനക്കാർ ജാർഖണ്ഡുമാണ്. ഗ്രൂപ്പ് ഡിയിലെ ഒന്നാം സ്ഥാനക്കാർ വിദർഭയും രണ്ടാം സ്ഥാനക്കാർ ചെന്നൈയുമാണ്. മറ്റൊന്ന് മുസ്താഖ് അലി ട്രോഫിയിൽ ജാർഖണ്ഡിന് വെടിക്കെട്ട് വിജയം. അരുണാചൽ പ്രദേശിനെതിരെ ഇന്നലെ മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ വെറും 27 പന്തിൽ വിജയലക്ഷ്യമായ 93 റൺസ് അടിച്ചെടുത്താണ് ജാർഖണ്ഡ് റെക്കോർഡ് വിജയം നേടിയത്. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത അരുണാചൽ പ്രദേശ് 20 ഓവറിൽ 93 റൺസിന് ഓൾഔട്ടായപ്പോൾ ജാർഖണ്ഡിന് ലക്ഷ്യത്തിലേക്കെത്താൻ വേണ്ടി വന്നത് 4.3 ഓവർ മാത്രമായിരുന്നു. 23 പന്തിൽ 9 സിക്സും 5 ഫോറും പറത്തിയ Ishan Kishan 334.78 സ്ട്രൈക്ക് റേറ്റിൽ 77 റൺസുമായി ക്രീസിൽ പുറത്താകാതെ നിന്നപ്പോൾ മറ്റൊരു ഓപ്പണറായ ഉത്കർഷ് സിംഗ് 6 പന്തിൽ 13 റൺസുമായി ക്രീസിൽ നിന്നു.